പ്രിയമുള്ളവരെ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽ കേരളം എത്തി നിൽക്കവേ കോൺഗ്രസ് സിനിമാ താരം രമേശ് പിഷാരടിയെയും ബിഗ് ബോസ് വിന്നർ അഖിൽ മാരാരെയും സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന ചില വിവരങ്ങൾ മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, അഖിൽ മാരാർ കോൺഗ്രസിന്റെ പാരമ്പര്യമുള്ള ഒരു വ്യക്തിത്വമാണ്. നേരത്തെ അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുവാൻ നോക്കി, പക്ഷേ പാർട്ടി സീറ്റ് കൊടുത്തില്ല. അതിനുശേഷം അവിടെ സ്വതന്ത്രനായി മത്സരിച്ചു, വിമതനായി മത്സരിച്ചു. അതിനുശേഷം കോൺഗ്രസ് വിട്ടു, പിന്നെ ബിജെപിയിൽ ചേർന്നു. ബിജെപിയുടെ യുവജന വിഭാഗമായ യുവമോർച്ചയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹം ബിഗ് ബോസിൽ പങ്കെടുത്തു, വലിയ ഫെയിമൊക്കെ ആയി, പ്രശസ്തനായി. അതിനുശേഷം പാർട്ടിയുമായി ബന്ധപ്പെട്ട്, കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രസ്താവനകൾ സംഘപരിവാര പ്രസ്ഥാനങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് എന്ന ആക്ഷേപം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കൊട്ടാരക്കര മണ്ഡലം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു എന്ന ചില വാദഗതികൾ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഒപ്പം അദ്ദേഹം തന്നെ ചില സമയത്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. കൊട്ടാരക്കര മണ്ഡലത്തിൽ അദ്ദേഹത്തിന് മത്സരിക്കുവാൻ താല്പര്യമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തുവിടുന്നത്. പക്ഷേ അദ്ദേഹം കൊട്ടാരക്കര മണ്ഡലത്തിൽ മത്സരിച്ചുവാൽ എത്രത്തോളം വിജയസാധ്യതയുണ്ട് എന്നത് വലിയ ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. കാരണം കേരളത്തിൽ സിനിമാക്കാർ മത്സരിക്കുമ്പോഴൊന്നും അത്ര വലിയ പ്രാമുഖ്യത്തോടു കൂടി അവരെ ഏറ്റെടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകാറില്ല. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച, ബാലുശ്ശേരിയിൽ മത്സരിച്ച ധർമ്മജൻ ബോൾഗാട്ടി വലിയ വോട്ടുകൾക്കാണ് അവിടെ പരാജയപ്പെട്ടത് എന്ന ഒരു സത്യം കൂടി നിലനിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആയാലും CPM ആയാലും സിനിമാക്കാരെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ ചരിത്രം കേരളത്തിലില്ല. കഴിഞ്ഞ പ്രാവശ്യം 20,372 വോട്ടുകൾക്കാണ് ധർമ്മജൻ ബോൾഗാട്ടി ബാലുശ്ശേരിയിൽ പരാജയപ്പെട്ടത്. 2016-ൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് വെറും 10,814 വോട്ടുകൾക്കാണ് പുരുഷൻ കടലുണ്ടി അവിടെ വിജയിച്ചത്. അപ്പോൾ ധർമ്മജൻ ബോൾഗാട്ടി അവിടെ മത്സരിച്ചത് കൊണ്ട് ബാലുശ്ശേരിയിൽ സിനിമാ താരം എന്ന രീതിയിൽ വോട്ടൊന്നും കിട്ടിയില്ല, മാത്രമല്ല കുറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കൊട്ടാരക്കരയിലേക്ക് അഖിൽ മാരാർ വരുമ്പോൾ അവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകും എന്ന ഒരു വിശകലനം നടത്തുവാൻ സാധ്യമല്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ പ്രാവശ്യം വളരെ കടുത്ത മത്സരമാണ് കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ മന്ത്രിയായ KN ബാലഗോപാലിന് അവിടെ നേരിടേണ്ടി വന്നത്. 10,814 വോട്ടുകൾക്ക് മാത്രമാണ് അവിടെ രശ്മിയോട് KN Balagopal വിജയിച്ചു കയറിയത്. നേരത്തെ കഴിഞ്ഞ ഇലക്ഷനിൽ 2016-ൽ 40,000-ൽ പരം വോട്ടുകൾക്ക്, 42,000-ൽ പരം വോട്ടുകൾക്ക് ഐഷ പോറ്റി വിജയിച്ച ഒരു സ്ഥലത്താണ് KN Balagopal 10,814 വോട്ടുകൾക്ക് വിജയിക്കുന്നത്. അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന രശ്മി അവിടെ കടുത്ത മത്സരം തന്നെ CPM-ന്റെ KN Balagopal എന്ന സ്റ്റാർ സ്ഥാനാർത്ഥിക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു വിശകലനത്തിൽ അഖിൽ മാരാരെക്കാളും കൊട്ടാരക്കരയിൽ നല്ല സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച രശ്മി ആണ് എന്നതാണ്. മറ്റൊരു സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് രമേശ് പിഷാരടിയാണ്. രമേശ് പിഷാരടിയും ഒരു ഉചിതമായ സ്ഥാനാർത്ഥിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും പ്രത്യേക മണ്ഡലത്തിൽ പരിഗണന നൽകുന്നതായി ഒരു സാധ്യത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്നാണ് പറയുന്നത്. തൃപ്പൂണിത്തുറ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ രണ്ടുപേരെയും, രമേശ് പിഷാരടിയെയും ഒപ്പം അഖിൽ മാരാരെയും പരിഗണിക്കുന്നു എന്ന വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോൺഗ്രസോ CPMോ ഒന്നും ഈ സിനിമാക്കാരുടെ പിന്നാലെ പോകാതെ മണ്ഡലങ്ങളിൽ ശക്തമായി പ്രവർത്തിക്കുന്ന യുവജന നേതാക്കന്മാർക്ക് സീറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്ന ഒരു വിശകലനമാണ്. പ്രത്യേകിച്ചും നമ്മൾ കുറച്ച് സിനിമാ താരന്മാർ ഈ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടുള്ള പ്രകടനമൊക്കെ കണ്ടു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതായാലും കൊല്ലത്ത് നിന്ന് മുകേഷ് 2 പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടതായാലും ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അവരുടെയൊക്കെ പ്രകടനം മോശമായിരുന്നു. അവർ മിക്കപ്പോഴും സിനിമാ എഫക്റ്റിലാണ്, തങ്ങൾ ഏതോ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെയാണ് ജനപ്രതിനിധിയായിട്ടും പെരുമാറുന്നത്. അതൊക്കെ തന്നെയായിരിക്കും രമേശ് പിഷാരടിയിൽ നിന്നും ഈ അഖിൽ മാരാരിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത്. രമേശ് പിഷാരടി കുറച്ചുകൂടി നല്ല പ്രാസംഗികനാണ്. പാർട്ടി വേദികളിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താം എന്നതിനപ്പുറം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് കോൺഗ്രസിലെ യുവജനങ്ങൾക്ക് അവരുടെ സാധ്യത അടയ്ക്കുന്നതിന് തുല്യമാണ് എന്ന ഒരു വിശകലനം കൂടിയുണ്ട്. എന്തായാലും കൊല്ലത്ത് മുകേഷും വിജയിക്കുവാൻ ആപ്റ്റായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നില്ല. പക്ഷേ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് എങ്ങനെയോ കടന്നു കയറി എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. 2016 കോൺഗ്രസിലെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിരുന്ന സൂരജ് രവിയെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തുന്നത്. 17,611 വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്നത്. പക്ഷേ 2021 വലിയ രീതിയിൽ മുകേഷിനെതിരെ മണ്ഡലത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, വലിയ പ്രതിഷേധം മുകേഷിനെതിരെ ഉണ്ടായിരുന്നു. പക്ഷെ കോൺഗ്രസ് അവിടെ ഇട്ട സ്ഥാനാർത്ഥി ബിന്ദു കൃഷ്ണ ആയിരുന്നത് കൊണ്ട് തന്നെ നേരിയ വ്യത്യാസത്തിൽ 2072 വോട്ടുകൾക്ക് മുകേഷ് അവിടെ കടന്നു കയറുകയാണ് ഉണ്ടായത്. അതായത് സിനിമാ താരങ്ങളെ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത് അത്രത്തോളം ഉചിതമാണ് എന്ന ഒരു വിലയിരുത്തൽ എനിക്കില്ല. കാരണം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ 100% പ്യൂറായിട്ട് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെ വേണ്ടിയിരിക്കുന്നു ജനങ്ങളുമായി ഇടപഴകാനും മത്സരിക്കുവാനും എന്ന വിലയിരുത്തൽ എനിക്കുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.